ആര് ജയിക്കാനായിരിക്കും സാധ്യത?
കോൺഗ്രസ്സുകാർ ജയിച്ചാൽ മതി.
പന്നി രവീന്ദ്രൻ ജയിക്കുമെന്ന് പറയുന്നു, അയാൾ നല്ലതായി പ്രവർത്തിക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷെ നമ്മളാരും നിന്നിട്ട് ഒരു കാര്യം ചെന്ന് പറയുമ്പോഴും
CPM ജയിച്ചിട്ട് എന്തായാലും യൂസ് ഇല്ല. കേന്ദ്രത്തിൽ ഭരിക്കാൻ വേണ്ടി അവർക്ക് അതിനുള്ള സീറ്റില്ല, കപ്പാസിറ്റി ഇല്ല.
ആര് ജയിക്കാനാ സാധ്യത?
ശശി തരൂർ.
തരൂർ ജയിക്കാനാണ് എൻ്റെ ആഗ്രഹം.
ചിലപ്പോൾ BJP ആയിരിക്കും കൊണ്ടുപോകണം.
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഞാൻ ശശിക്ക് പറയുന്നത് ശശി തരൂരായിരിക്കും.
തരൂർ ജയിക്കാനാ സാധ്യത.
ലാസ്റ്റിൽ ഇങ്ങനെയുള്ള ഭരണമെങ്കിൽ നമ്മൾ മരിക്കേണ്ടത്. ആഹാരമില്ല, ഒന്നുമില്ലായിരുന്നു. റേഷൻ അരിയെങ്കിലും തന്നാൽ ഒരു മുളകും കടിച്ച് വെച്ച് കുടിക്കാമല്ലോ.
പെൻഷൻ ഇങ്ങനെയാണോ കൊടുക്കണത്? ഒരു മാസത്തെ പൈസ കൊടുത്താൽ മതിയാ? പെട്ടവർക്ക് ഒരു നിവർത്തിയില്ല. അതുകൊണ്ട് ജീവിക്കണവർ എത്ര പേരുണ്ട്, കൈയും കാലും വയ്യാത്തവർ. അത് കൊടുക്കണ ഇല്ല.
ശശി തരൂർ തന്നെ ജയിക്കുള്ളൂ.
അതിനെ
അത് എൻ്റെ ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ തോന്നണം, അതുകൊണ്ട് പറഞ്ഞു.
15 വർഷമായില്ലയോ, ഒന്ന് മാറ്റി ചിന്തിച്ചുകൂടെ?
എങ്ങനെ ചിന്തിക്കാൻ, എങ്ങനെ ചിന്തിക്കാൻ? നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ അതാണ് തെളിഞ്ഞു വരുന്നത്.
വേറെ സ്ഥാനാർത്ഥികളൊക്കെ ഇല്ലേ?
ഉണ്ട്, ആ ഉണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നണ അയാൾ ജയിക്കണം.
തിരുവനന്തപുരത്ത് ഇലക്ഷൻ പ്രചാരണ ചൂട് കടുക്കുകയാണ്. ഇവിടെ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നമുക്കറിയാം.
ഇവിടെ കൂടുതൽ കോൺഗ്രസ്സുകാർക്കും ചാൻസ് കൂടുതൽ.
കോൺഗ്രസിനാണ്. കാരണം എന്നാ?
കാരണം CPM ജയിച്ചിട്ട് എന്തായാലും യൂസ് ഇല്ല. കേന്ദ്രത്തിൽ ഭരിക്കാൻ വേണ്ടി അവർക്ക് അതിനുള്ള സീറ്റില്ല, കപ്പാസിറ്റി ഇല്ല. പിന്നെ BJP പോലെ ഒരു പാർട്ടി വളർത്തിയിട്ട് നമുക്കിവിടെ ഒരു നേട്ടം ഉണ്ടാവുന്നില്ല. അവർ പറഞ്ഞ ഒരു കാര്യം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. മുമ്പത്തേക്കാളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലോട്ട് ഇപ്പോൾ ആയിട്ടേ ഉള്ളൂ.
അല്ല, ഇനിയും ചന്ദ്രശേഖർ വന്ന് കാര്യം നടക്കുമെന്നൊക്കെയാണല്ലോ പറയുന്നത്.
അവർ പറയുന്നില്ലല്ലോ. 15 വർഷം മുന്നേ അവർ 10 വർഷം മുന്നേ ഇലക്ഷൻ വന്നപ്പോൾ അവർ 15 ലക്ഷം രൂപ അക്കൗണ്ട് ഇട്ടിരുന്നു പറഞ്ഞില്ലേ? 15 പോയിട്ട് 15,000 പോലും അക്കൗണ്ടിൽ വന്നിട്ടില്ല. ആപ്പാടെ അവർ ചെയ്തത് ഇച്ചിരി ഹെൽത്തിൻ്റെ കുറച്ച് സ്കീം കൊണ്ടുവന്നു. അല്ലാണ്ട് ഇപ്പം പെട്രോളിന് മുമ്പത്തെ 70 രൂപ ആയിരുന്നു, ഇപ്പം 110 രൂപ അങ്ങാണ്ട് പെട്രോളായി. എന്നെപ്പോലെ ഒരു സാധാരണ ഡെയിലി വരുമാനക്കാരന് നല്ല രീതിയിൽ എണ്ണ അടിക്കേണ്ടി വരും. ഒരു ദിവസം 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ ഇപ്പം വീട്ടിൽ പോയിട്ട് വരാൻ പറ്റും.
കോൺഗ്രസ് വരുമെന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ തരൂർ ജയിക്കുമെന്ന്. അതിന് കാരണം എന്നാ?
കാരണം പുള്ളിക്ക് ഓഫീസിൽ പുള്ളി കുറച്ച് ബേസ് പരമായിട്ടല്ല, ഇപ്പോൾ പാർട്ടി പരമായിട്ട് നോക്കുകയാണെങ്കിലും എല്ലാവരും പുള്ളിക്ക് വോട്ട് ചെയ്യാൻ ചാൻസ് ഉള്ളൂ. കാരണം അവർ വന്നാലേ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഭരണം മാറത്തുള്ളൂ.
BJP സർക്കാർ, കേന്ദ്ര സർക്കാർ 816 മുതൽ ഇപ്പോൾ 1000 സംതിങ് രൂപ വരെയൊക്കെ ആയില്ലേ ഗ്യാസിന്. എല്ലാം നിത്യോപയോഗ സാധനങ്ങളെല്ലാം നമ്മളെ കൊണ്ട് 70 രൂപ ഇരുന്ന പെട്രോൾ ഇന്ന് 108 രൂപയായില്ലേ. അതുകൊണ്ട് എല്ലാം നമ്മൾ ജോലി ചെയ്ത് നമ്മൾ ഇതല്ല, ഒരു പാർട്ടിക്കും വിശ്വസിച്ചിട്ടൊരു കാര്യമില്ല.
ചൂട് കൂടുകയാണല്ലോ, എല്ലാവരും വേർത്ത് നിൽക്കുക. അപ്പം ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ്റെ അഭിപ്രായം എന്നാ ചേച്ചിക്ക്?
ഏത് പാർട്ടിക്കാർ വന്നിരുന്നാലും നമ്മളെ നാട് നന്നായിരിക്കണം, അത്രയേ ഉള്ളൂ.
ആർക്കെങ്കിലും ഒരു മുൻകൈ ഉണ്ടോ?
ഇപ്പം സംബന്ധിച്ചുള്ള ഇപ്പം ഈ മൂന്ന് പേരും ഒരു നല്ലതല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. സത്യം രാഷ്ട്രീയം ഭരിച്ച് ഭരിച്ച് അവർ ഈ കോലമാക്കി.
ആര് വന്നാലും മാറ്റം വേണം.
അപ്പം സ്ഥാനാർത്ഥി മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
സ്ഥാനാർത്ഥിയാ? ഇല്ല, കറക്റ്റ് തന്നെ.
ആണോ?
മൂന്നുപേരും കറക്റ്റ്.
തരൂർ ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഓ.
തരൂർ വീണ്ടും വരും. അപ്പം രാജീവ് ചന്ദ്രശേഖരോ?
രാജീവിന് വോട്ട് കൂടും, അത്രേ ഉള്ളൂ.
ആരെക്കാട്ടിലും വോട്ട് കൂടും? കുമ്മനം രാജശേഖരനെക്കാട്ടിലും കഴിഞ്ഞ പ്രാവശ്യം നിന്ന് കുറച്ചും കൂടെ വോട്ട് കൂടാൻ എന്നാ കാരണം?
കഴിഞ്ഞ പ്രാവശ്യത്തേട്ട് കുറച്ച് വോട്ട് കൂടും. കൂടാൻ ഇപ്പോഴത്തെ ഈ പെൻഷൻ മുടക്കവും അത് കാരണം.
അത് കാരണം അല്ലേ? പന്ന്യൻ രവീന്ദ്രന് സാധ്യതയുണ്ടോ?
വോട്ട് കൂടുതൽ കിട്ടും, അത്രേ ഉള്ളൂ.
ആര് ജയിക്കാനാ സാധ്യത?
ശശി തരൂർ.
ഈ പ്രാവശ്യം ഇലക്ഷൻ ആരായിരിക്കും ജയിക്കാൻ സാധ്യത?
എനിക്കറിയില്ല ഏട്ടാ.
ആണോ? ഇവിടെ വോട്ടുള്ളതല്ലേ?
വോട്ടുണ്ട്, ഞാൻ ഇതുവരെ വോട്ട് ഇട്ടിട്ടില്ല. അതുകൊണ്ട്
വോട്ട് ഇട്ടിട്ടില്ല. ഈ പ്രാവശ്യം ഇടുവോ?
ഈ പ്രാവശ്യം ഇടില്ല.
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 ഞങ്ങളെ ഒരു അഭിപ്രായം അറിയാനായിട്ട് ഇറങ്ങിയതാ. ഈ പ്രാവശ്യം ഇലക്ഷൻ ചൂടൊക്കെ കൂടുകയാണല്ലോ. ആര് ജയിക്കാനായിരിക്കും സാധ്യത?
കോൺഗ്രസ്സുകാർ ജയിച്ചാൽ മതി.
കോൺഗ്രസ്സുകാർ ജയിച്ചാൽ മതിയോ? ആര് ജയിക്കാനായിരിക്കും സാധ്യത? ഇടതുപക്ഷം. അതായത് നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ സഖാവ് ജയിക്കാനാണ് സാധ്യത.
സാധ്യതയാണ്.
സാധ്യതയാണ് അതെന്താ അങ്ങനെ പറയാൻ കാരണം?
100%. അവരാണല്ലോ ജയിച്ചോണ്ട് നിൽക്കുന്നത്.
LDF ജയിച്ചാൽ എന്നാ ഗുണം?
ഗുണം ഇവിടെ ആളുകൾക്ക് പെൻഷൻ കൊടുക്കാത്തതിനെ കൊടുക്കും, ട്രാൻസ്പോർട്ടുകാർക്ക് ശമ്പളം കൊടുക്കാത്ത കൊടുക്കും എന്നാണ് അവർ വോട്ടിനും കൊടുക്കുമെന്ന് പറയണേ.
സംസ്ഥാന സർക്കാർ ഇപ്പോൾ അവർ ഓൾറെഡി ഭരിക്കുകയല്ലയോ?
ഓ,
എന്നാൽ പിന്നെ അവർക്കങ്ങ് പെൻഷൻ കൊടുത്താൽ പോരെ?
അത് അവരുടെ അടുത്ത് തന്നെ ചോദിക്കണം.
ഞങ്ങളൊക്കെ വയസ്സന്മാരാണ്. ഇപ്പോൾ പഴയ ചിന്താഗതിക്കാരായതുകൊണ്ട് ശശി തരൂർ അങ്ങ് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
ശശി തരൂർ ഒരു പ്രാവശ്യം കൂടി, തിരുവനന്തപുരത്തിന്റെ പേര് ലോകമെമ്പാടും കൊണ്ടുപോയെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
ഒരു പ്രാവശ്യം കൂടെ നിൽക്കട്ടെ.
തരൂർ
അതിനുള്ളൊരു കേപ്പബിലിറ്റി ഉള്ള മനുഷ്യനാണ്.
അതെ,
അങ്ങേർക്ക് ആക്സസും ഉണ്ട്.
തരൂർ ജയിക്കാനാണ് സാധ്യത.
തരൂർ ജയിക്കാനാണ് എൻ്റെ ആഗ്രഹം.
കൂടുതൽ ജനസമ്മതിയുള്ളത് ആർക്കാ?
അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
തരൂർ വീണ്ടും ജയിക്കുമെന്ന് പറയുന്നു, നേരായിരിക്കുമോ?
ചെറിയൊരു പ്രതീക്ഷയുണ്ട്
തരൂർ ജയിക്കുന്നതിൽ. പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ രാഷ്ട്രീയം അങ്ങനെ അറിയത്തില്ല.
ആര് ജയിക്കാനാ സാധ്യത?
എനിക്കൊന്നും പറയാൻ അറിഞ്ഞൂടാ മക്കളെ. അത് ആര് ജയിക്കുമെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ചിലപ്പോൾ BJP ആയിരിക്കും കൊണ്ടുപോകണം.
BJP ജയിക്കാൻ സാധ്യതയുണ്ട്.
ഈ പ്രാവശ്യം UDF വരും.
UDF വരും. തരൂർ വീണ്ടും ജയിക്കും. അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
കാരണം വ്യക്തിപരമായിട്ട് ഞാൻ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് പറയും.
ശരി.
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഞാൻ ശശിക്ക് പറയുന്ന ശശി തരൂരായിരിക്കും.
തരൂർ ജയിക്കാനാ സാധ്യത. ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണെങ്കിലും തരൂർ ജയിക്കാനായിരിക്കും സാധ്യത. പന്ന്യൻ രവീന്ദ്രന് സാധ്യതയുണ്ടോ?
സാധ്യതയില്ല.
ഇല്ല.
രണ്ടാം സ്ഥാനത്ത് വരും. രാജീവ് ചന്ദ്രശേഖരനായിട്ട് രണ്ടാം സ്ഥാനത്ത് വരും. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കുറച്ച് വോട്ട് മെച്ചം കിട്ടും.
ചന്ദ്രശേഖർ ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഇല്ല, ഒരിക്കലും കാരണം കേരളം അങ്ങനെയാണ്.
ഒരിക്കലും ഇല്ല.
കേരളം ഒന്നിൽ നമ്മളല്ലെങ്കിൽ ഇവനായിരിക്കും, അല്ലാതെ വർഗീയ ശക്തികളോട് നിൽക്കത്തില്ല, കൂട്ട് നിൽക്കത്തില്ല.
കേരളം വർഗീയ ശക്തികളോട് കൂട്ട് നിൽക്കത്തില്ലെന്നാണ്. ശരിയെന്നാ, thanks.
ഒരിക്കലുമില്ല.
ശരി.
നമുക്കിപ്പം വെള്ളം കുടിക്കാൻ പോലും നിവൃത്തിയില്ലാണ്ട് ഈച്ച അടിച്ച് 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 അടിച്ചിരിക്കണം. തളരുമ്പോൾ ദാ ഇവിടെ വീഴുന്ന് കിടക്കും, ഒരു കുപ്പി വെള്ളം എടുത്ത് കുടിച്ചിട്ട്. അങ്ങനെയുള്ള ജീവിതങ്ങളാണ് ഇപ്പോഴും. എന്തൊരു ജീവിതം, ഒന്നും കൊണ്ടൊരു ഫലമില്ല. പെൻഷനുകൾ കൊടുത്തോണ്ടിരുന്ന അതില്ലാതെയായി. നമുക്ക് റേഷൻ അരി കൊടുത്തോണ്ടിരുന്ന അതില്ല. നമ്മളെങ്ങനെ ജീവിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ എങ്ങനെ ജീവിക്കും? ജീവിക്കാൻ ഒരു വഴിയും കണ്ടില്ല. വീട്ടിൽ പോകുമ്പോൾ മക്കളെ കരച്ചിൽ കേൾക്കാനേ ഒക്കുള്ളൂ. ഗുളിക വാങ്ങിക്കാൻ നിവൃത്തിയില്ല. ഒന്നിനും നിവൃത്തിയില്ലാത്ത കണ്ടീഷനായി. ഇപ്പോൾ ഒരു ഗുളിക വാങ്ങിക്കണമെങ്കിൽ അതിനും പൈസ കൂടുതൽ. ഗവൺമെൻറ് ആശുപത്രിയിൽ ഇവിടെ മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ അതിൽ വല്ല 1 രൂപ 2 രൂപ കുറച്ച് കിട്ടും. ബാക്കിയുള്ളതിൽ പോയാൽ വില കൂടുതൽ. നമ്മളെങ്ങനെ വാങ്ങിച്ച് കഴിക്കും? ഈ ഹാർട്ട് അറ്റാക്ക് ഉള്ളവരൊക്കെ നമ്മളെങ്ങനെ വെച്ച് കഴിക്കും? വോട്ട് ചെയ്യണ്ടെന്നാണ് നമ്മളെ ധാരണ. സത്യം അത്രയാണ് ഞങ്ങളിരുന്ന് ഇവിടെ നിന്ന് വേദനപ്പെടുന്നത്. 6, 7, 8 മാസത്തെ പെൻഷൻ ഉണ്ട്. കഴിഞ്ഞ മാസം 1000 ഒരു മാസത്തെ പൈസ കിട്ടി. ഇനി നമുക്ക് കിട്ടാറുണ്ട്. എന്തിനു ചെയ്യാം? നമ്മൾ ഇട്ട് കൊടുക്കും തോറും നമ്മളെ പെൻഷനും തരണില്ല, ഡാക്ടറെ കാണാനും പോകാൻ നോക്കണില്ല, പിള്ളേർക്ക് ആഹാരം കൊടുക്കാൻ നോക്കണില്ല, ഗുളിക വാങ്ങിക്കാൻ നോക്കണില്ല. നമ്മൾ എന്തിനു കിട്ടുന്ന മോന്ന് ആലോചിച്ച് നോക്കിയാണ്. ലാസ്റ്റിൽ ഇങ്ങനെയുള്ള ഭരണമെങ്കിൽ നമ്മൾ മരിക്കേണ്ടത് വരും. ആഹാരമില്ല, ഒന്നുമില്ലായിരുന്ന റേഷൻ അരിയെങ്കിലും തന്നാൽ ഒരു മുളകും കടിച്ച് വെച്ച് കുടിക്കാമല്ലോ. അതും ഇപ്പോൾ വെട്ടിപ്പ്. പഞ്ചാര ഇല്ല. പഞ്ചാരയ്ക്ക് ഇപ്പം 45-50 രൂപയായി. നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കാക്കോ? റേഷൻ കടയിലാകുമ്പോൾ നമുക്കതിൽ നിന്നൊക്കെ വില കുറച്ച് കിട്ടും. പിള്ളേർക്ക് വല്ലതും വെള്ളം വല്ലതും ഇട്ട് കൊടുക്കാം. റേഷൻ കടയിൽ ഇപ്പോൾ ഒന്നുമില്ല.
ജയിക്കുന്ന ആൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിക്കാം അല്ലേ?
ആ, കറക്റ്റ്. ജയിക്കും. നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആൾ ജയിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി അവധി.
ശരി, thanks.
ആരെങ്കിലും നമ്മളെ സഹായിക്കാനുണ്ടോ? ഗ്യാസിനാണെങ്കിൽ 1000 രൂപയായി.
സ്ഥിതി വ്യത്യാസപ്പെടുത്താൻ ആർക്കെങ്കിലും പറ്റുമോ?
പറ്റണം. വോട്ട് വാങ്ങിക്കുന്ന പാവങ്ങളെ വോട്ട് നമ്മൾ ആട്ടോ പിടിച്ച് പോയി അവർക്ക് വോട്ടിട്ട് കൊടുക്കുന്നു. അവർ പാവങ്ങൾക്ക് എന്തോന്ന് ചെയ്യുന്നു, എന്ത് ഫലം ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു അവർ? നല്ല ചെയ്യുന്ന മക്കളൊന്ന് ആലോചിച്ച് നോക്ക്. കറണ്ട് ബില്ല് വരുന്നത് 7000 8000. പാവങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുമോ? ഈ കച്ചവടം ഇല്ലാത്ത ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുമോ? നമ്മളെപ്പോലെ ഞങ്ങൾ മാത്രമല്ല, എത്രയോ ജനങ്ങളുണ്ട്. പൈസ അവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. ചൂട് നല്ല റേഷൻ കട നല്ല അരിയില്ല. പാവങ്ങൾ അതെങ്കിലും വാങ്ങിച്ച് കഞ്ഞിയായിട്ട് കുടിക്കുമല്ലോ. കുടിക്കുന്ന എല്ലാം കൊണ്ട് കഷ്ടം തന്നെ.
ശരി, ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
മാറ്റം വരണം, അത്രയേ ഉള്ളൂ. നമുക്ക് മാറ്റം വന്നാൽ നാട് രക്ഷപ്പെടും.
റേഷൻ കടയിൽ നല്ല അരി പോലും ഇല്ല.
പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുത്തെന്ന് അതുപോലെ നിലച്ചു. അപ്പോൾ ആര് വോട്ടിടാൻ പോവും? ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാം ഒരു വീട്ടിൽ 8ഉം 10ഉം 5ഉം ആൾക്കാരുണ്ട് വോട്ടിടാൻ. ജനങ്ങൾ അത്രയും പറയുന്നത് ഞങ്ങൾ വോട്ടിടൂലെന്നാണ്. 500 രൂപ 600 രൂപ വീട്ടിൽ ചിലവ് വേണം. ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. മാർക്കറ്റിൻ്റെ അകത്ത് ആളില്ല, കച്ചവടം ഇല്ല. ആകെ ഒരു സങ്കടത്തിലാണ് ഞങ്ങളെയൊക്കെ പോലെയുള്ളവർക്ക് ജീവിതം. പിന്നെ 60 രൂപ ഒരു കിലോ സുലേഖ അരി. റേഷൻ കടയിൽ അരി കൊണ്ടാണ് ഞങ്ങൾ കഞ്ഞി വെച്ചുകൊണ്ട് 10 കിലോ അരി മോദി തന്നുകൊണ്ടിരുന്ന അതുപോലെ നിലച്ച്. ഞങ്ങളാകെ വിഷമമെന്ന് വെച്ചാൽ ഭയങ്കര സങ്കടത്തിൽ ജീവിക്കുകയാണ്. വാടക വീട്, വീട്ടിൽ ചിലവ്, വീട്ടുകാരി ആശുപത്രിയിലെ മരുന്ന്, ഷുഗറും പിടിച്ചാണ് ഞങ്ങളിവിടെ കഷ്ടപ്പെടാൻ വന്നത്. രണ്ട് കൈയും കാലും ഒന്നും വയ്യാത്തതാണ്. ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
നമുക്കപ്പോൾ കാണുന്ന ആരാണ് നല്ല വ്യക്തി അവർക്ക് കൊടുക്കും. വ്യക്തിക്ക്, പാർട്ടിയൊന്നും നോക്കില്ല, വ്യക്തിക്ക് നല്ല വ്യക്തി ആരാണ് അവർക്ക് കൊടുക്കും, അത്രയാണ്.
ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ഇപ്പോൾ ഏതെങ്കിലും നല്ല വ്യക്തിയുണ്ടോ?
അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റില്ല.
ഇപ്പോൾ പറയാൻ പറ്റത്തില്ല.
5 വർഷമായി എൻ്റെ ഭർത്താവ് മരിച്ച്. കടലിലാണ് മരിച്ചു കൊണ്ടുവന്ന് അറ്റാക്കായി കൊണ്ടുവന്നത്. 3-നന്ന് മരിച്ചുപോയി. ഒരു രൂപ അനുഭവം ആ കടലിൽ കൊണ്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഗവൺമെൻറ് 5 വർഷമായി ഇത് മറ്റും ഒരു കാര്യം നടത്തിയിട്ടില്ല. മത്സ്യത്തൊഴിലാളിമാർ നമുക്ക് ബന്ധപ്പെടുന്ന ഒരു വർഷത്തിൽ 510 രൂപ അടയ്ക്കും. ഇൻഷുറൻസ് തരുമെന്ന് പറഞ്ഞു, അതുകൂടെ തന്നിട്ടില്ല. സർക്കാർ എന്തൊരു വെച്ചിരിക്കുന്നു ഞങ്ങൾക്ക് നിയമങ്ങൾ മത്സ്യത്തൊഴിലാളിമാർക്ക്.
പക്ഷെ പെൻഷൻ പോലും ഇല്ല മക്കളെ. പാവപ്പെട്ടവരിവിടെ വന്നിരുന്നാൽ കച്ചവടം ഇല്ല, പെൻഷൻ കിട്ടണില്ല. പാവപ്പെട്ടവരെങ്ങനെ ജീവിക്കും? ഒരാളില്ല. നേരം വെളുത്ത് 3 ദിവസമായ സാധനങ്ങളാണ് കിടക്കുന്നത്. വോട്ടിന് വരണ് ആളുകൾ, ജനങ്ങളെ നന്നാക്കണം ഇല്ല. അവരെ കാര്യം നോക്കാം. അവർ ജയിക്കുമ്പോൾ അവർ പോവും, ജയിക്കുന്നേരം അവർ വരും, എനിക്കിടണം എനിക്കിടണമെന്ന്. പെൻഷൻ കൊടുക്കണില്ല പാവങ്ങൾക്ക്. എന്തിനു ചെയ്യാൻ? ഒരു നിവർത്തിയില്ല, കച്ചവടം ഇല്ല. പെൻഷനെങ്കിലും കിട്ടിയെങ്കിൽ ഗുളികയും മരുന്ന് അങ്ങനെ ഉള്ളവരെങ്കിലും അങ്ങനെ വാങ്ങിക്കും.
ചേച്ചി ആർക്കെങ്കിലും വോട്ട് ചെയ്യുവോ?
ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇഷ്ടമുള്ളവർക്കൊരു വോട്ടങ്ങ് ചെയ്യും, ഇത്ര തന്നെ.
ഞാൻ വോട്ട് ചെയ്യും മക്കളെ. അത് പാർട്ടി അടിസ്ഥാനത്തിലല്ല, വ്യക്തി ഏത് മനുഷ്യൻ നല്ലതാണെന്ന് തോന്നണോ അവർക്കൊരു വോട്ട് ചെയ്യും. ഒരു മനുഷ്യൻ്റെ പൗരം പിന്നെ അവകാശമാണ് വോട്ട്. വോട്ട് ചെയ്യും.
മൂന്ന് പേരിലെ നല്ല സ്ഥാനാർത്ഥി ആരാ?
മൂന്ന് പേരില്ലേ, മൂന്ന് പേരെ പേരും പറഞ്ഞാൽ എനിക്ക് ഇന്ന് വീട്ടിൽ പോകാനും ഒക്കില്ല മക്കളെ. ഇന്നത്തെ കാലാവസ്ഥ അതായിപ്പോയി. പാർട്ടി പറയാൻ പാടില്ല. ഒരു വോട്ടുള്ളത് നമുക്കറിയാം, ഇന്നാർക്ക് ചെയ്താൽ നാട്ടിന് മനുഷ്യർക്കും വല്ല ഗുണമുണ്ടാവും, അത് മനുഷ്യർക്കറിയാം.
തിരുവനന്തപുരം മാറ്റി ചിന്തിക്കുന്നുണ്ടോ?
അത് പറയാനും വയ്യേ മക്കളെ. ഒരു വോട്ടുള്ളത് നമ്മൾ കൊടുക്കുക, വോട്ടിന് പോകും. അത് നമ്മുടെ അവകാശമാണ്. എന്താ അത് നമ്മുടെ അവകാശമാണ്. ഇന്ന് കൂലി വിലയില്ല, വണ്ടി ഓട്ടമില്ല, കച്ചവടമില്ല. ജനങ്ങൾ കഷ്ടപ്പെട്ട് വളരെയധികം കൂലി വേലകൾ പോലും ഇല്ല.
പാവപ്പെട്ടവർക്ക് ഒരു നിവർത്തിയില്ല. അതുകൊണ്ട് ജീവിക്കണവർ എത്ര പേരുണ്ട്, കൈയും കാലും വയ്യാത്തവർ. അത് കൊടുക്കണ ഇല്ല. ഞാൻ വോട്ടിനും പോകില്ല, ഒന്നിനും പോകില്ല.
പെൻഷൻ കിട്ടി തുടങ്ങിയാൽ പോവോ?
പെൻഷൻ ഇങ്ങനെയാണോ കൊടുക്കണത്? ഒരു മാസത്തെ പൈസ കൊടുത്താൽ മതിയാ? എത്ര കാലം കൊണ്ട് പെൻഷൻ തന്നോണ്ടിരുന്നാണ്, പെൻഷൻ ഇല്ല.
വരുന്ന ഇലക്ഷൻ നമുക്ക് BJP കയറാൻ പാടില്ല, കോൺഗ്രസ് വരണം, അത്രയേ ഉള്ളൂ.
BJP വരരുതെന്ന് പറയാൻ കാരണം എന്നാ?
വരരുത്. കാരണം അങ്ങനെയാണ്, എന്നുവെച്ചാൽ മതപരമായിട്ടുള്ള ഇതാണ്, അല്ല വേറെ ഒന്നുമല്ല.
ന്യൂനപക്ഷങ്ങൾക്ക് ഒരുപാട് ഭയക്കേണ്ടി വരും.
അത് തന്നെയാണ്. അതിന് അധികാരത്തിൽ വന്ന ന്യൂനപക്ഷങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്, അത്രയേ ഉള്ളൂ, അല്ല വേറെ ഒന്നും.
അപ്പം കോൺഗ്രസും LDFും തമ്മിലുള്ള മത്സരത്തിൽ ആര് ജയിക്കുമെന്നായിരിക്കും?
അത് കോൺഗ്രസ് ജയിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
സാധ്യത.
സാധ്യത കോൺഗ്രസ് ജയിക്കണമെന്ന്.
കോൺഗ്രസ് ജയിക്കാൻ. പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാൻ സാധ്യതയില്ല.
എന്താ അത് നമുക്കറിയാൻ പാടില്ല. എന്നാലും നമ്മളൊരു ശശി തരൂർ ജയിക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
നല്ല ഭരണം വേണം.
നല്ല ഭരണം വേണം കേന്ദ്രത്തിൽ
ഭരണം മൊത്തം.
മൊത്തം. കേന്ദ്രത്തിൽ നല്ല ഭരണം ആർക്കാണ് കാഴ്ചവെക്കാൻ പറ്റുന്നത്?
കേരളത്തിലുള്ള ഭരണം കേന്ദ്രത്തിൽ എന്ന് പറഞ്ഞാൽ ന്യൂഡൽഹി, രാഹുൽ ഗാന്ധി.
കേരളത്തിലല്ല, കേന്ദ്രത്തിൽ. ആ, രാഹുൽ ഗാന്ധി. അപ്പോൾ ഒരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകയാണോ ചേച്ചി?
ആര്? നമുക്കങ്ങനെയില്ല, ഒരു വോട്ടുണ്ട്, നമ്മൾ അത് ആർക്കെങ്കിലും ഇട്ട് കൊടുക്കുക, അങ്ങനെയേ ഉള്ളൂ.
സാധാരണക്കാരാ നമ്മൾ, പാർട്ടി പ്രവർത്തകരൊന്നുമല്ല.
നമ്മൾ സാധാരണക്കാരാണ്, അല്ല.
പക്ഷേ രാഹുൽ ഗാന്ധി ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഒരുപാട് ക്രിസ്ത്യാനികളൊക്കെ പീഡിപ്പിച്ച് ഒരുപാട് ഇതൊക്കെ ആയിപ്പോയി. കത്തോലിക്കരെയൊക്കെ ഭയങ്കര പീഡനമാണ്.
നാട്ടിൽ സഭ അതിനെക്കുറിച്ച് വല്ലതും പറയുന്നുണ്ടോ?
പിന്നെ സഭയ്ക്കെല്ലാം അയാളെ കൊണ്ട് ഭയങ്കര ഇതല്ലേ നമ്മുടെ ഇത്. അതുകൊണ്ട് നമുക്കത് അതോട് യോജിച്ചപ്പോൾ നമുക്കൊരിതാണ്. BJPക്കാരുടെ കൂടെ യോജിപ്പിച്ചപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ നല്ലത് ചെയ്താൽ നമുക്ക് കുഴപ്പമില്ല.
ആര് ജയിച്ചാലും നമുക്ക് അന്നന്നത്തെ നമുക്ക് പെൻഷനും വേണം, നമുക്ക് അന്നന്ന് ജീവിക്കാനുള്ള. രാഹുൽ ഗാന്ധി പറഞ്ഞതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
നമ്മളെ തിരുവനന്തപുരത്തായിരുന്നാലും കേന്ദ്രത്തിലായിരുന്നാലും നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല പ്രവൃത്തികൾ ചെയ്യാനും ചെയ്യും.
കോൺഗ്രസ് ജയിക്കാനാ സാധ്യത.
ആര് ജയിച്ചാലും നമുക്ക് പ്രശ്നമില്ല. അങ്ങനെ കോൺഗ്രസ് വരാനാണ് സാധ്യത തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത്.
ഞാൻ രാഷ്ട്രീയമായിട്ട് ഒരു തീരുമാനം പറയില്ല.
വോട്ടുണ്ടോ?
വോട്ടൊക്കെ ഉണ്ട്.
വോട്ട് ചെയ്യുവോ?
വോട്ട് ചെയ്യാൻ നമുക്ക് ഡ്യൂട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ സമയം കിട്ടും പോലെ.
ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് മുൻതൂക്കം ഉണ്ടോ?
ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
ആര് ജയിക്കാനാ സാധ്യത?
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമെന്ന് പറയുന്നു, അയാൾ നല്ലതായി പ്രവർത്തിക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷെ നമ്മളാരും നിന്നിട്ട് ഒരു കാര്യം ചെന്ന് പറയുമ്പോഴും ജയിക്കുമ്പോൾ എല്ലാവരും വരും, വോട്ട് ചോദിക്കാൻ വരും. വന്നു കഴിയുമ്പോൾ എല്ലാം ചെയ്തു തരാം, അങ്ങനെയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യത്തിന് എന്നാ മൈൻഡ് പോലെയല്ല, ഒരു ഇഴുക്ക് പോലെയാണ് കാണിക്കുന്നത്. അവർ ഇലക്ഷൻ കഴിഞ്ഞ് അവരെ എല്ലാം കഴിയുമ്പോൾ അവരെ 2-3 നില വീടുമൊക്കെ വെച്ച് എല്ലാ കാറും ബംഗ്ലാവും ഒക്കെ എടുത്ത് കഴിയുമ്പോൾ അവരുടെ സ്വഭാവം മാറും.
അത് പിന്നെ ഞങ്ങളെ കാണുമ്പോഴേ അവർക്കൊരു ഏയ് കണ്ട പരിചയം, ആ ആ ശരി, ഒരു ഇതുവരെ ഒരു ആനുകൂല്യവും ഇല്ല, ഒരു ആവശ്യം ചെന്ന് പറഞ്ഞിട്ടും ഒരു കൗൺസിലറും ചെയ്ത് തന്നിട്ടുമില്ല, ഒന്നുമില്ല.
ഇത് ഇടതുപക്ഷ പാർട്ടികളുടെ കാര്യമാണോ പറയുന്നത് അതോ വലത്?
പാർട്ടിക്കാർ ആ ഇടതുമായാലും BJP ആയാലും കോൺഗ്രസ് ആയാലും എല്ലാം കണക്ക് തന്നെ. പക്ഷെ ഞാൻ വോട്ടിട്ട് കൊടുക്കും.
ചേച്ചി വോട്ട് ചെയ്യുവോ?
നമ്മൾ അവകാശമാണല്ലോ, അതുകൊണ്ട് അത് പാഴായി കളയുന്നു.
ആ, അപ്പം മനസ്സിൽ എത്ര വിഷമമുണ്ടെങ്കിലും നമ്മൾ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ അവകാശമാണ്. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്നവരാ, അപ്പം നമ്മുടെ അവകാശം നമ്മൾ കളയത്തില്ല.
മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അതിലാർക്കാ മുൻതൂക്കം? ശശി തരൂരിന്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പം ഒരുപാട് മനസ്സുകളിൽ ഇടം പിടിച്ചു എന്നൊക്കെയാ പറയുന്നത്. അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ടോ? എന്തോ കേട്ടില്ല.
ത്രികോണ മത്സരമായിരിക്കും.
ത്രികോണ മത്സരം, പക്ഷെ ജയിക്കാൻ സാധ്യത ശശി തരൂർ.
ശശി തരൂർ തന്നെ ജയിക്കുള്ളൂ.
അതിനെ പറ്റി
അത് ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ തോന്നണം, അതുകൊണ്ട് പറഞ്ഞത്.
15 വർഷമായില്ലയോ, ഒന്ന് മാറ്റി ചിന്തിച്ചുകൂടെ?
എങ്ങനെ ചിന്തിക്കാൻ, അങ്ങനെ ചിന്തിക്കാൻ നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ അതാണ് തെളിഞ്ഞു വരണത്.
വേറെ വേറെ സ്ഥാനാർത്ഥികളൊക്കെ ഇല്ലേ?
ഉണ്ട്, ആ ഉണ്ട്, പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നണ അയാൾ ജയിക്കണം എന്നാണ്.
ആ, ജയിക്കണം.
ആ
പ്രത്യേക താല്പര്യങ്ങൾ വല്ലതും ഉണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ആണോ? ആ,
എനിക്ക് ഞാൻ ഇന്നുവരെ ആരോടും ഒന്നും യാചിച്ചിട്ടില്ല, ഒന്നും പോയിട്ടില്ല, ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. പാർട്ടി അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ MLA കാണാനോ PA വരാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടുമില്ല. പക്ഷെ എനിക്കൊരു ആവശ്യം ഇപ്പോൾ വന്നിരിക്കുന്നു. അയാൾ ജയിച്ചാൽ എനിക്ക് സാധിച്ചു തരുമെന്നുള്ള ഒരു വിശ്വാസം.
ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് കനകമ്മ.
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 ശരി, എന്നാൽ ബെസ്റ്റ് ഓഫ് ലക്ക്. ഇലക്ഷൻ പ്രതികരണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയ ഞങ്ങൾ നേരിട്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള രൂക്ഷ പ്രതിഷേധമായിരുന്നു. ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കുന്ന തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തരൂരിനാണ് മുൻകൈ എന്നാണ് സാധാരണക്കാർ കൂടുതലും പറയുന്നത്. ഇത് തെളിയിക്കേണ്ടത് ഏപ്രിൽ 26-ആണ്. കന്നമാറ മാർക്കറ്റിൽ നിന്ന് MalayalaMannu വേണ്ടി.